എന്തരോ മഹാനുഭാവലോ, ത്യാഗരാജ കീർത്തനമാണ്. എന്തരോ മഹാനുഭാവലോ എന്ന മനോഹരമായ കീർത്തനം. അതിനർത്ഥങ്ങൾ ഒരുപാടുണ്ട്. അതിൻ്റെ ഒരർത്ഥമാണ് ഇപ്പോൾ കർണാടകയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കർണാടകയിൽ മത്സരിക്കുന്നത് നമ്മുടെ ബി ജെ പിയും ദേവഗൗഡയുടെ ജെ ഡി എസും ചേർന്നാണ്. ദേവഗൗഡയും കുമാരസ്വാമിയുമാണ് ജെ ഡി എസിൻ്റെ നേതാക്കൾ. മറ്റ് നേതാക്കളൊക്കെ പിണങ്ങി പിരിഞ്ഞ് പല വഴിക്ക് പോയി കഴിഞ്ഞു. ദേവ ദേവഗൗഡ ബി ജെ പിയുമായി ബാന്ധവം കൂടിയതിൽ പ്രതിഷേധിച്ച് ഇപ്പോൾ സീറ്റ് വിഭജനമാണ്, ലോക്സഭാ സീറ്റ് വിഭജനമാണ് ഇപ്പോൾ കടുകട്ടിയായിരിക്കുന്നത്. ജെ ഡി എസ് അണികൾക്ക് ബി ജെ പി അംഗീകരിക്കാൻ പറ്റുന്നില്ല, ബി ജെ പി അണികൾക്ക് ജെ ഡി എസിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ജെ ഡി എസിൻ്റെ ആവശ്യം ബി ജെ പി പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല, ബി ജെ പിയുടെ ആവശ്യം ജെ ഡി എസും പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല. എന്തായാലും ലോക്സഭാ സീറ്റ് നിർണയമൊക്കെ ഏകദേശം പൂർത്തിയായി വരുമ്പോൾ ഇരു പാർട്ടികളുടെയും അണികൾ തങ്ങളിൽ തങ്ങളിൽ ഏറ്റുമുട്ടുകയാണ് ആശയപരമായി. കായികമായ ഏറ്റുമുട്ടൽ ഇനി ഉണ്ടാകും, ഇതിപ്പോൾ ആശയപരമായ ഏറ്റുമുട്ടലാണ്. ജെ ഡി എസ് എന്ന് പറയുന്ന മതേതര സ്വഭാവമുള്ള പ്രസ്ഥാനമാണ്. ജെ ഡി എസ് എന്ന് പറയുന്നത് ഒരു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമാണ് എന്നാണ് നമ്മളെല്ലാം കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ദേവഗൗഡ അധികാരത്തിന് വേണ്ടി ബി ജെ പിയുടെ ലാവണത്തിൽ ചെന്ന് കയറി. മോദിയെ കെട്ടിപ്പിടിച്ചു, മോദി ഒരു പൊന്നാട അണിയിച്ചു. ദേവഗൗഡ കോൾമേർ കൊണ്ടു. പണ്ട് ദേവഗൗഡ പ്രധാനമന്ത്രിയായിരുന്നു കുറച്ചു കാലം. ആ ദേവഗൗഡ പിന്നീട് സ്വന്തം മണ്ഡലത്തിൽ നിന്ന് തോൽക്കുന്ന അവസ്ഥ തന്നെ ഉണ്ടായി. അങ്ങനെയൊക്കെ ദേവഗൗഡയുടെ രാഷ്ട്രീയ ഭാവി തകർന്ന് തരിപ്പണമായി. ദേവഗൗഡ ഒന്നുമല്ലാതായി മാറി. ഇപ്പോൾ ദേവഗൗഡ തൻ്റെ ജെ ഡി എസും ബി ജെ പിയും തമ്മിൽ സംയോജിതമായ ഒരു എന്താ പറയുക നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ കർണാടകയിലെ ലക്ഷ്യം. ജെ ഡി എസിൻ്റെ ലക്ഷ്യം കോൺഗ്രസിനെ തകർക്കുകയോ ബി ജെ പിയെ തകർക്കുകയോ എന്നുള്ളതല്ല. രണ്ട് മുട്ടനാടുകൾ ഏറ്റുമുട്ടുമ്പോൾ ചോര കുടിക്കണം, ഇതാണ് ദേവഗൗഡയുടെ ലക്ഷ്യം. ദേവഗൗഡ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, കർണാടകയിൽ തൂക്ക് മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ ജെ ഡി എസിന് ഒരുപാട് പ്രാധാന്യമുണ്ടാകും. ആ തൂക്ക് മന്ത്രിസഭയിൽ ജെ ഡി എസിന് പ്രാധാന്യമുണ്ടാവുകയും തൻ്റെ മകൻ കുമാരസ്വാമിയെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്യാം. ഇതായിരുന്നു ദേവഗൗഡയുടെ ലക്ഷ്യം. പക്ഷേ കോൺഗ്രസ് തൂത്തുവാരി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടക. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കർണാടകയിൽ. ഈ സാഹചര്യത്തിലാണ് J D S B J P സഖ്യം രൂപം കൊള്ളുന്നതും ആ രൂപം കൊള്ളൽ അപകടകരമായി മാറിയതും. ബി ജെ പി അണികൾക്ക് ജെ ഡി എസ് നേതാക്കളെ എന്താ അത്ര പിടിപ്പല്ല. കാരണം ഇന്നലെ വരെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നതാണ് ബി ജെ പി, ചീത്ത വിളിച്ചുകൊണ്ടാണ് ദേവഗൗഡ നടന്നത്. ബി ജെ പി അണികൾക്ക് ഒന്നുകൂടെ ബി ജെ പി അണികൾക്ക് ജെ ഡി എസിനെ അത്ര പിടുത്തമല്ല. കാരണം ഇന്നലെ വരെ മോദിയെയും അമിത്ഷായെയും ചീത്ത വിളിച്ചുകൊണ്ടാണ് ദേവഗൗഡയും എച്ച് ഡി കുമാരസ്വാമിയും നടന്നത്. ജെ ഡി എസ് അണികൾക്ക് ബി ജെ പിയെ ഒട്ടും പിടുത്തമല്ല. കാരണം ദേവഗൗഡയെ മപ്പനെന്ന് പറഞ്ഞാണ്, മപ്പനെന്ന് മഫ്തൻ എന്നൊക്കെ പറയും, അപ്പാവി എന്ന് പറഞ്ഞാണ് ബി ജെ പി പ്രചരണം നടത്തിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ. ഇവർ തമ്മിൽ ഒരുമിക്കുമ്പോൾ അതിലൊരു വല്ലാത്തൊരു വ്യാകരണ പിശകുണ്ട്.
ആ വ്യാകരണ പിശകാണ് ഇപ്പോൾ വലിയൊരു അടിയായി ബി ജെ പിക്ക് മാറിയിരിക്കുന്നത്. ബി ജെ പി ഒറ്റയ്ക്കാണ് നിന്നിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. ഇതിപ്പോൾ ജെ ഡി എസിനെ കൂടെ കൂട്ടുകയും ചെയ്തു. ജെ ഡി എസിനെ കൂടെ കൂട്ടിയിട്ട് വലിയ പ്രയോജനമില്ലാത്ത അവസ്ഥയിൽ എത്തുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവം കർണാടകയിൽ വലിയൊരു തോൽവിയിലേക്ക് ബി ജെ പിയെ വീണ്ടും നയിക്കുന്നു. എന്തായാലും ജെ ഡി എസും ബി ജെ പിയും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അടിച്ച് പിരിയുമെന്നുള്ളത് ഉറപ്പാണ്. ബി ജെ പി കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടിയില്ലെങ്കിൽ ദേവഗൗഡയെ മോദി പുറങ്കാല് കൊണ്ടടിച്ച് തൂക്കിയെടുത്ത് വെളിയിൽ കളയും.